ശ്രുതിയെ തിരഞ്ഞു പോകുന്ന വഴിക്കില് ആദിയെ കാണുന്നുണ്ട്. അങ്ങനെ ആദി വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു. ശ്രുതിയാണെങ്കിൽ സുധിയെയും രേവതിയെയും സച്ചിയെയും കാണുമ്പോൾ അങ്ങ് മാറി ഒളിച്ചു നിൽക്കുന്നുണ്ട്. അമ്മ എന്തെങ്കിലും പറഞ്ഞ് അവരെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് ശ്രുതി അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ അമ്മ രേവതിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്താ മക്കളെ ഇവിടെ? അത് പിന്നെ ഇവന്റെ ഭാര്യയെ കാണാനില്ല, അതന്വേഷിച്ചിറങ്ങിയതാണ്. അങ്ങനെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. രേവതി എല്ലാം അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇത് സച്ചിയേട്ടന്റെ ഏട്ടനാണ്, ഏട്ടന്റെ ഭാര്യയെ കാണാനില്ല, അതന്വേഷിച്ച് ഞങ്ങൾ വന്നതാണ്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് വെള്ളം എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞ് അമ്മ അടുക്കളയിലോട്ട് പോവാണ്. കല്യാണി അവരൊന്നും അറിഞ്ഞു വന്ന പോലെ തോന്നുന്നില്ല. അല്ല, സുധിക്ക് ചായയാണോ കാപ്പിയാണോ ഇഷ്ടം? ഇതാണോ ഇപ്പത്തെ കാര്യം? അമ്മ എന്തെങ്കിലും കൊടുത്ത് അവരെ ഒന്ന് പറഞ്ഞു വിട്. അല്ല, എൻ്റെ മരുമകൻ ആദ്യമായിട്ട് ഇങ്ങ് വന്നതല്ലേ, അപ്പൊ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും കൊടുക്കണ്ടേ? അല്ല, സുധി ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, അതാ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അമ്മ അവരൊന്ന് പറഞ്ഞു വിട്. അങ്ങനെ പിന്നീട് അമ്മ വെള്ളമായിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട് സുധിക്ക്. സുധി പറയുന്നുണ്ട് എനിക്ക് വേണ്ട എന്ന്. താ അമ്മേ ഇങ്ങ് താ, എനിക്ക് നല്ല ദാഹം, ഞാൻ കുടിക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി കുടിക്കുന്നുണ്ട്. അല്ല മക്കളെ, നിങ്ങളെന്താ ഇത്രയും ദൂരം അന്വേഷിച്ചു വരാൻ കാരണം? അത് പിന്നെ പാർലറിലെ ഒരു സ്റ്റാഫ് പറഞ്ഞു ഇങ്ങോട്ടുള്ള ബസ് ഏതൊക്കെ സമയത്താ എന്നൊക്കെ വിളിച്ചന്വേഷിച്ച കാര്യം. അപ്പൊ അത് കാരണം ഞങ്ങൾ ഇങ്ങ് പോന്നതാ. പിന്നെ അമ്മയും ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വന്ന് തിരക്കാന്ന് കരുതി വന്നതാ. ആദ്യമാണെങ്കിൽ സുധിയുടെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, അങ്കിളെ അങ്കിളുടെ പേരെന്താ? സുധി. അങ്കിളിൻ്റെ അടുത്ത് വിമാനമുണ്ടോ? എൻ്റെ അടുത്ത് വിമാനമുണ്ട്, ഇതെനിക്ക് ആൻറ്റി വാങ്ങി തന്നതാ. അല്ല മുത്തശ്ശി, ആൻറ്റി എവിടെ പോയി? അമ്മയുടെ മോളാണോ? അമ്മയുടെ മോള് ഗൾഫിലാണെന്നല്ലേ പറഞ്ഞത്? അത് പിന്നെ അതിവിടെ അടുത്തുള്ള കുട്ടിയാ. അല്ല, കല്യാണി ആൻറ്റി. എന്താ ആദ്യം ഇത്, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് പറഞ്ഞ് ആദ്യം മുത്തശ്ശി അങ്ങ് പിടിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം പറയുന്നുണ്ട്, മുത്തശ്ശി ഇവര് പുറത്ത് നിൽക്കായിരുന്നു, അപ്പൊ ഞാനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേന്നൊക്കെ. ഈ സമയത്തൊക്കെ നമ്മുടെ ശ്രുതി ആകെ പേടിച്ച് നിൽക്കായിരിക്കും. ആദ്യം പറയുന്നത് കേട്ടിട്ടായിരിക്കും ശ്രുതിക്ക് കൂടുതൽ പേടിയായിരിക്കാം. അല്ല അമ്മേ, അമ്മയ്ക്ക് ശ്രുതി എന്ന പേരുള്ള ആരെങ്കിലും അറിയോ ഇവിടെ അടുത്ത്? ഇല്ലല്ലോ, എനിക്ക് അങ്ങനെ പേരുള്ള ആരെയും അറിയില്ല. മോളെ രേവതി, അന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഒരു വട്ടല്ലേ കണ്ടിട്ടുള്ളൂ, അത് കാരണം എനിക്ക് മുഖം അങ്ങ് വ്യക്തമല്ല. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയായിരിക്കും. ഇതാ ശ്രുതി, എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇല്ലല്ലോ മോനെ, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാണ്. ഞാനൊന്ന് നോക്കട്ടെ എന്ന് ആദ്യം പറയുന്നുണ്ട്. വേണ്ട, നിനക്കതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി അവന് ഫോണ് കൊടുക്കുന്നില്ല. അപ്പൊ അമ്മയ്ക്ക് അറിയില്ല അല്ലേ, ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഇനി മലേഷ്യയിൽ പോയി നോക്കുക അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് സച്ചി ഇറങ്ങാൻ നിൽക്കാണ്. ഈ സമയത്താണെങ്കിൽ ശ്രുതി കരഞ്ഞവിടെ ഇരിക്കുന്നുണ്ട്. ശ്രുതിയെ പോലൊരു പെൺകുട്ടിയെ എൻ്റെ ഭാര്യയായി കിട്ടിയത് എൻ്റെ ഭാഗ്യമായിരുന്നു. ഞാൻ തന്നെ അത് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു. അവളെടുത്ത് ഞാൻ കള്ളം പറഞ്ഞു. ഒരിക്കലും ഞാൻ അവളോട് കള്ളം പറയാൻ പാടില്ലായിരുന്നു.
കല്യാണത്തിന് മുൻപേ എനിക്ക് ജോലിയില്ലാത്ത കാര്യം അവൾക്ക് അറിയുമായിരുന്നു. പക്ഷേ നിനക്കിഷ്ടപ്പെട്ട ജോലിക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞ് അവൾ എന്നെ സ്നേഹിച്ചതാ. എന്നിട്ട് എൻ്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങിയതാ. എന്നിട്ട് ഞാൻ അവളുടെ അടുത്ത് കള്ളം പറഞ്ഞില്ലേ? ഇപ്പോൾ അവൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ എവിടെ പോയി കണ്ടെത്താനാ അവളെ? ഇതൊക്കെ ശ്രുതി കേൾക്കുന്നുണ്ടായിരിക്കും. ശ്രുതിക്കും സങ്കടം വരുന്നുണ്ട്. അമ്മയും കരയുന്നുണ്ട്. രേവതിയും സങ്കടം കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും കരഞ്ഞുകൊണ്ട് ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ അമ്മയാണ് എനിക്ക് നല്ലതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരാറ്. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും എൻ്റെ അമ്മ തന്നെയാണ്. പക്ഷേ ശ്രുതി എൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വന്നപ്പോൾ അമ്മയെ പോലെ തന്നെ എൻ്റെ ഉയർച്ച കാണാനും എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ശ്രുതി എല്ലാം ചെയ്തിട്ടുള്ളത്. എന്നിട്ടും എനിക്കത് കാണാൻ പറ്റിയില്ല. അവളോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. ഞാൻ എൻ്റെ അമ്മയാണ് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ ശ്രുതിയെ തന്നെയാണ്. അവളില്ലാത്ത ഓരോ നിമിഷവും ഇപ്പോൾ എൻ്റെ ജീവിതം ഇരുട്ടിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എവിടെയാണെങ്കിലും അവളെ കണ്ടെത്തിയിട്ടേ ഞാൻ ഇനി വീട്ടിലോട്ട് പോവൂ. എൻ്റെ ശ്രുതിയെ എനിക്കൊന്ന് കണ്ടാൽ മതി. അവൾ പറയുന്ന ഏത് ജോലിക്കും ഞാൻ പൊക്കോളാം. അത് എൻ്റെ ഇഷ്ടം നോക്കാതെ തന്നെ ഞാൻ പൊക്കോളാം. എൻ്റെ ഡിഗ്രിയോ കാര്യങ്ങളോ ഒന്നും എനിക്ക് പ്രശ്നമല്ല. അവൾ പറയുന്ന പോലെ തന്നെ ഞാൻ മുന്നോട്ട് പൊക്കോളാം. പക്ഷെ അവളെ എനിക്കൊന്ന് കണ്ടു കിട്ടണ്ടേ? മുത്തശ്ശി എന്തിനാ അങ്കിള് കരയുന്നത്? ആദി നീ മിണ്ടാതിരിക്കുന്നു പറയാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ ശ്രുതി കരഞ്ഞോണ്ടേ ഇരിക്കുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി ഇതൊക്കെ സത്യമാണോ അതോ അവൻ നാടകമാണോ ഇതൊക്കെ എന്ന് ചോദിക്കാണ്. ഷോ സച്ചിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കേ. കരഞ്ഞോണ്ടിരിക്കുന്ന സുധിയുടെ അടുത്തോട്ട് ആദി ചെല്ലുന്നുണ്ട്. എന്തിനാ സുധി അങ്കിള് കരയുന്നേ? ആരെങ്കിലും തല്ലിയോ? സാരില്ല കേട്ടോ, കരയണ്ട എന്ന് പറഞ്ഞ് കണ്ണ് തുടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദിയുടെ കൈ പിടിച്ചും സുധി കരഞ്ഞോണ്ടേ ഇരിക്കുന്നുണ്ട്. മോനെ സുധി, നീ കരയണ്ട. നിന്റെ ഭാര്യ എന്തായാലും നിന്നെ തേടി വരും. നിന്റെ നല്ല മനസ്സിന് ഒരിക്കലും അവൾക്ക് നിന്നെ വിട്ടുപോവാൻ പറ്റില്ല. ഇപ്പൊ നിന്നെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൾക്ക് മനസ്സിലായി കാണും. അവൾ എന്തായാലും നിന്റെ അടുത്തോട്ട് തന്നെ വരും. ശ്രുതി പറഞ്ഞതെല്ലാം കേട്ട് കരഞ്ഞുകൊണ്ട് ശ്രുതിയും നിൽക്കുമായിരിക്കും. അങ്ങനെ പിന്നീട് രേവതി പറയുന്നുണ്ട്, എന്നാ അമ്മേ ഞങ്ങൾ ഇറങ്ങട്ടെ. മോളെ രേവതി നീ പോവാണോ? ആ അമ്മേ ഞാൻ പോട്ടെ, പിന്നെ വരാ എന്ന് പറഞ്ഞ് രേവതി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ യാത്ര അയക്കാനായിട്ട് ആദിയും അമ്മമ്മയും കൂടെ പോകുന്നുണ്ട്. ആദിയാണെങ്കിൽ സുധി അങ്കിളിനോട് ടാറ്റ പറയുന്നുണ്ട്. എന്നാ മുത്തശ്ശി ഞാൻ കളിക്കാൻ പോട്ടെ എന്ന് പറഞ്ഞ് ആദി പോവാണ്. അങ്ങനെ അവരങ്ങ് പോകുന്നു. വീണ്ടും ഓരോ സ്ഥലത്ത് നിർത്തി ഓരോരുത്തരോടായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അവസാനം പിന്നെ സച്ചി പറയുന്നുണ്ട്, ഇനി എവിടെ പോയി അന്വേഷിക്കാനാ, ഇവിടെ എന്തായാലും വന്നിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ബസ്സിൽ കയറി ഇനി വേറെ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിലോ, എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം എന്ന് സച്ചി പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതെങ്ങനെയാ സച്ചിയേട്ടാ, അച്ഛൻ എന്താ നമ്മളടുത്ത് പറഞ്ഞത്, ശ്രുതിയെ കൂട്ടാതെ ഇനി അങ്ങോട്ട് വരണ്ട എന്ന്. അപ്പം നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തി പോയാ പോരെ. നീ എന്താ പറയുന്നത്, ഇനി എവിടെ പോയി അന്വേഷിക്കാനാ, ഇനി മലേഷ്യയിൽ മാത്രമേ അന്വേഷിക്കാനുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എല്ലായിടത്തും പോയി അന്വേഷിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും പറ്റില്ല, ഇനി വീട്ടിലോട്ട് പോവാം.
അങ്ങനെ രേവതി ശ്രുതിയോട് പറയുന്നുണ്ട്, എന്തായാലും ചിലപ്പോൾ പിണക്കൊക്കെ മാറുമ്പോൾ ശ്രുതി വീട്ടിലോട്ട് വരും, നമുക്കിപ്പോൾ വീട്ടിലോട്ട് പോവാ എന്ന് പറഞ്ഞ് ശ്രുതിയെ കുട്ടി നേരെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ശ്രുതി അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ കേട്ടില്ലേ, ആ രേവതിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, നീ എന്തിനാ എല്ലാവരെയും ഇങ്ങനെ കുറ്റം പറയുന്നത്? നീ കേട്ടില്ലേ ശ്രുതി പറഞ്ഞത്, അവൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, എന്നിട്ട് നീ അവനെ ഇട്ടെറിഞ്ഞ് പോകുന്നതല്ലേ? അവനെ പോലെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയത് നിന്റെ ഭാഗ്യ. എന്നാലും എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞില്ലേ? ഹോ, ഈ ലോകത്ത് എത്ര എത്ര കള്ളങ്ങൾ പറയുന്നുണ്ട് എല്ലാവരും. ഇതേപോലെ നീ മറച്ചു വെച്ച കള്ളവും എല്ലാവരും ഒരു ദിവസം അറിയും. നീ കള്ളം പറഞ്ഞ് കല്യാണം കഴിച്ചതിൽ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു നീ എടുത്ത തീരുമാനമാണ് ഏറ്റവും നല്ല തീരുമാനം. നിന്നെ മനസ്സിലാക്കുന്ന നല്ലൊരു കുടുംബത്തിലോട്ടാണ് നീ കയറി ചെന്നിട്ടുള്ളത്. അതല്ലെങ്കിൽ നിന്നെ തെരഞ്ഞ് ആ കുടുംബം തന്നെ ഇങ്ങ് വന്നില്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അവൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. അതൊക്കെ കണ്ടില്ല എന്ന് നിനക്ക് നടിക്കാൻ പറ്റുമോ? ഞാൻ ഒരുപാട് വട്ടം ക്ഷമിച്ചതാണ് അമ്മേ. ഇനി ഞാൻ അമ്മയുടെ ആദിയുടെയും കൂടെ ഇവിടെ തന്നെ നിന്നോളാം. നിനക്കിപ്പോൾ എന്താ പെട്ടെന്നൊരു ഞങ്ങളോട് സ്നേഹം? എന്തായാലും നീ ഇവിടെ നിൽക്കണ്ട. ഇനി ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം പറയാം, നീ നിന്റെ ജീവിതം നോക്ക്. എൻ്റെ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം എൻ്റെ പേരക്കുട്ടിയെ ഞാൻ നോക്കിക്കോളാം. നീ നിന്റെ ജീവിതം നേരം പോലെ കൊണ്ടുപോകാൻ നോക്ക്. നിന്റെ കല്യാണത്തിന് നിന്നെ എനിക്ക് അനുഗ്രഹിക്കാൻ പറ്റിയിട്ടില്ല, ഇപ്പം ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. പുതിയൊരു തുടക്കമായി കണ്ട് നീ ഒരു പുതിയ ജീവിതം തുടങ്ങ്, നേരെ വീട്ടിലോട്ട് പോ എന്ന് അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും തീരുമാനിക്കുകയാണ്, ശരിയാണ്, ഞാൻ വീട്ടിലോട്ട് തന്നെ പോവാ എന്ന്. അങ്ങനെ ശ്രുതി നേരെ വീട്ടിലെത്തുന്നുണ്ട്. അതിനുശേഷം പിന്നെ അങ്ങോട്ടേക്ക് ശ്രുതിയും രേവതിയും സച്ചിയും വരികയാണ്. ശ്രുതി നേരെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അമ്മേ, എനിക്ക് ശ്രുതിയെ കണ്ടെത്താൻ പറ്റിയില്ല, ഞാൻ എല്ലായിടത്തും പോയി അന്വേഷിച്ചു, അവൾ എവിടെയാന്ന് പോലും എനിക്കറിയില്ല. അത് പിന്നെ ശ്രുതി ഞാൻ പറയട്ടെ. ഇല്ല അമ്മേ, ഇനി എനിക്കൊന്നും കേൾക്കണ്ട, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ശ്രുതി പറയാണ്. എല്ലാതെ ഇവൻ കാരണ, ഇവനല്ല എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. ഇവൻ പ്രശ്നം ഉണ്ടാക്കിയ കാരണമാണ് ശ്രുതി എന്നെ ഇട്ട് പോയത്. നീ നിന്റെ ഭാര്യയോട് കള്ളം പറഞ്ഞ കാരണമാണ് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അല്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടല്ല. ഇവനെന്തായാലും പെണ്ണുങ്ങൾ വാഴില്ല. ഇവൻ പ്രേമിക്കുന്നതും സ്നേഹിക്കുന്നതുമായിട്ടുള്ള പെണ്ണുങ്ങളെല്ലാവരും ഇവനെ ഇട്ട് പോവും. ആദ്യത്തെ പെൺകുട്ടി ആ പൈസ എടുത്തു പോയി. ഇപ്പൊ ഇതാ ഇവൻ കാരണം ഇവളെയും കൂടി പറഞ്ഞു വിട്ടു. ഇനിയിപ്പോ ഇവന് വല്ല സന്യാസത്തിനും പോകുന്നതാ നല്ലത് എന്നൊക്കെ സച്ചി പറയുമ്പോ ശ്രുതി റൂമിൽ നിന്ന് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എന്റെ ഭർത്താവിനെ ഒന്നും പറയരുത് സച്ചി എന്ന്. ഇത് കേട്ട് രേവതി പറയുന്നുണ്ട്, എന്താ സച്ചിയേട്ടൻ പറഞ്ഞാല് ഈ കുടുംബത്തിലെ എല്ലാവരെയാണ് പറ്റിച്ചിട്ടുള്ളത്, അപ്പൊ എല്ലാവർക്കും പറയാനുള്ള അവകാശമുണ്ട് എന്ന് രേവതി പറയാണ്. എന്റെ ഭർത്താവിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇങ്ങനൊരു പ്രശ്നം ഞങ്ങളിടയിൽ തന്നെ ഞങ്ങൾ തീർത്തോളാം. ഇനി ഇക്കാര്യം ഇവിടെ ആരും സംസാരിക്കണ്ട. ശ്രുതിയെക്കുറിച്ച് ആരും ഇനി ഒരു കാര്യം എന്നോട് ചോദിക്കും വേണ്ട. അച്ഛനും അമ്മയ്ക്കും ചോദിക്കാനുള്ള അവകാശമുണ്ട്. മറ്റുള്ളവരെ പോലെ കളിയാക്കി സംസാരിക്കുകയൊന്നും അച്ഛൻ ചെയ്യില്ല. അതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും എൻ്റെ അടുത്ത് എന്തും ചോദിക്കാം. പക്ഷെ മറ്റുള്ളവർ ശ്രുതിയുടെ കാര്യം പറഞ്ഞ് ഇനി എൻ്റെ അടുത്ത് കളിയാക്കി സംസാരിക്കാനോ ഒന്നിനും നിൽക്കണ്ട.
ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, ശ്രുതി പറഞ്ഞത് തന്നെ ശരി, എന്തിനാ വെറുതെ അതും ഇതൊക്കെ മറ്റുള്ളവർ പറയുന്നത് എന്ന്. നീ എന്തിനാ സംസാരിക്കുന്നത്, മിണ്ടാ നിൽക്കെന്ന് സച്ചി പറയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അവളെന്താ സംസാരിച്ചാല് അവളും ഈ വീട്ടിലത്തെ ഒരാൾ തന്നെയാണ്, അവൾക്കും സംസാരിക്കാനുള്ള അവകാശമില്ലേ? നിങ്ങളെ ഈ വീട്ടിൽ കയറ്റിയതാണ് ഏറ്റവും വലിയ തെറ്റ്, അങ്ങനെ ഒരു കാര്യം ചെയ്യരുതായിരുന്നു. അതെന്താ സച്ചി, ഞങ്ങൾ തെറ്റ് ചെയ്താൽ മാത്രം നീ അതും ഇതൊക്കെ പറയും, നീ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ലേ? അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പൊ മനസ്സിലായോ സത്യങ്ങളൊന്നും ഞാൻ ആരോടും എന്താ പറയാത്തതെന്ന്? ഈ സച്ചി കാരണാ. സച്ചി അതും ഇതും പറഞ്ഞ് എൻ്റെ മോനെ വിഷമിപ്പിക്കും. സുധിയെ കളിയാക്കി ചിരിക്കുന്നതാണ് ഇവന് കിട്ടുന്ന ഏറ്റവും വലിയ സുഖം. അതുകൊണ്ട് അവൻ അങ്ങനെ തന്നെ ചെയ്യും. അതുകൊണ്ടാ ഞാൻ പറയാത്തത്. ആ കേട്ടോ അച്ഛാ, ഇവര് പറഞ്ഞത്, ഇവര് ചെയ്തതൊന്നും അപ്പൊ തെറ്റല്ല, ഞാൻ ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇവന് വേണ്ടി ഞാൻ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു, എൻ്റെ ഒരു ദിവസത്തെ പൈസ വരെ കളഞ്ഞു, പെട്രോൾ പൈസ എല്ലാം ഇവൻ കാരണം ഇല്ലാതായി, എൻ്റെ പൈസ ഇങ്ങ് എടുക്കടാ. ഈ സമയത്ത് സുധി പറയുന്നുണ്ട്, നിനക്ക് ഏത് നേരം പൈസ പൈസ എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് ഈ വീട്ടിൽ നിൽക്കണമെന്ന് ഞങ്ങൾക്ക് ഒരു താല്പര്യവുമില്ല, പിന്നെ എല്ലാവരും ചേർന്ന് മുന്നോട്ട് പോകാന്നുള്ളതുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവെന്ന് പറയാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.